മയോണീസ് ഒഴിച്ച് റൈസ് കൂടെ കൂട്ടി ഇളക്കണം. നിങ്ങൾ കൊതിച്ച് കഴിഞ്ഞെങ്കിൽ ഞാൻ കഴിക്കട്ടെ. മധുഫൂനയാണ്. ഓക്കെ, ചിക്കൻ്റെ കാലൊക്കെ നമുക്ക് പറിച്ചെടുക്കാൻ പറ്റും. അതാണ് ഇതിൻ്റെ സോഫ്റ്റ്നെസ്. ചിക്കൻ്റെ കാലേ ഒരു കൈ പിടിക്കണം. ഈ റൈസിലേക്ക് മയോണീസ് ഇങ്ങനെ ഒഴിക്കണം. റൈസിനകത്ത് നല്ലതായിട്ട് സ്പൈസസ് ഒക്കെ വരുന്നുണ്ട്. എല്ലാം കൂടെ ഇളക്കി എടുക്കണം. എന്നിട്ട് പരമാനന്ദം. ഈ ചിക്കനില്ലേ ഉഗ്രം മസാല ഫ്ലേവറാണ്. എല്ലാ സ്പൈസസും കൂടെ അരച്ച് ചേർത്തേക്കുവാന്ന് എനിക്ക് തോന്നിയേക്കുന്നത്. ഇതൊന്ന് കഴിച്ച് തീർക്കാം. മക്ലൂബയാണ്. നോക്ക്, ഒരു ഉരുളക്കിഴങ്ങിൻ്റെ പീസൊക്കെ നമുക്ക് വെച്ച് തന്നിട്ടുണ്ട്. കുറച്ച് റൈസ് എടുത്തിട്ട് കുരുമുളകിൻ്റെ ഫ്ലേവറൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി ക്യാപ്സിക്കോണും തക്കാളിക്കൊക്കെ ഉണ്ട്. അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ചിക്കൻ വെക്കാം. മുകളിലേക്ക് ഇച്ചിരി മയോണീസ് ഒഴിച്ച് റൈസ് കൂടെ കൂട്ടി ഇളക്കണം. നിങ്ങൾ കൊതിച്ച് കഴിഞ്ഞെങ്കിൽ ഞാൻ കഴിക്കട്ടെ. വന്നു കഴിച്ചു, വെറുതെ ഇത് നോക്കി കുടിക്കാതെ. സോഫ്റ്റ് പാവം ഒരു മസാല കേട്ടോ, ടേസ്റ്റി മസാലയാണ്. ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് മസാലയാണ്. വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നുന്ന രീതിയിലുള്ള ടേസ്റ്റുമാണ്. വെൽ കസ്റ്റമർ സർവീസ് ആയിരുന്നു. ഒരു ടീം വർക്ക് തന്നെയാണ് ഇവിടെ നടക്കുന്നത്. ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. ഫുഡിലും സർവീസിലും ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. നിങ്ങൾ വരിക, കുഞ്ഞുങ്ങളായിട്ട് വരിക. കുഞ്ഞുങ്ങൾക്ക് പറ്റുന്ന ഡിഷാണ്, അധികം സ്പൈസി അല്ല. മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട സ്ഥലമാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഓക്കെ, Spot എവിടെയാണെന്ന് അറിയണ്ടേ? TABAN Yemeni Mandi, Adoor bypass റോഡിലാണ്.